ഇന്ന് ഇത്രയും ഡീസൽ അടിച്ച് എങ്ങോട്ടാണെന്നല്ലേ? യെസ്, ഞങ്ങളൊരു യാത്ര പോവുകയാണ്. വേറെ എങ്ങോട്ടല്ല, മൂന്നാറിലേക്ക്. നൈറ്റാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെ 5-6 മണിക്കൂറത്തെ യാത്ര കഴിഞ്ഞ് ഫൈനലി ഞങ്ങളവിടെ എത്തി. ഇപ്പോൾ സമയം പുലർച്ചെ 4:30 മണിയായിട്ടോ. ഈ സമയത്ത് ഞങ്ങളൊരു ട്രെക്കിങ്ങിന് പോവാണ് കേട്ടോ. എൻ്റെ ലൈഫിൽ ഞാൻ പോയതിൽ വെച്ച് ഏറ്റവും അടിപൊളി ഒരു ട്രെക്കിംഗ് ആയിരുന്നു കേട്ടോ അത്. നല്ല അടിപൊളി റോഡായതുകൊണ്ട് കുലുങ്ങി കുലുങ്ങി മനുഷ്യൻ്റെ ഊപ്പാടിളകി. അങ്ങനെ 3/4 മണിക്കൂർ നീണ്ടുനിന്ന ജീപ്പ് യാത്ര കഴിഞ്ഞ് ഞങ്ങൾ ടോപ്പിൽ. നേരം വെളുക്കുന്നതിന് മുന്നേ എല്ലാവരും ഈ ഫ്ലാഷ് അടിച്ച് എന്താ നോക്കുന്നേ? ഇത്ര മനോഹരമായ വ്യൂ. ഇപ്പം നിങ്ങൾക്ക് സ്ഥലം പിടികിട്ടിയിട്ടുണ്ടാവുമല്ലോ. വേറെ എവിടെയല്ല, നമ്മുടെ കൊളുക്കുമലയിലാണ് ഞങ്ങൾ വന്നത്. പക്ഷേ ഞങ്ങൾ മെയിനായിട്ട് കാണാൻ വന്ന സൂര്യനെ ഞങ്ങളെ പറ്റി. മൂപ്പര് ഞങ്ങൾ വന്നെന്നറിഞ്ഞ് പോയി ഒളിച്ചു കളഞ്ഞു. സാധാരണ വെച്ച് ക്ലൗഡ് ഭയങ്കര കുറവായിരുന്നു കേട്ടോ. എങ്കിലും ഞങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അങ്ങനെ ഒരു 8 മണിയോട് കൂടെ ഞങ്ങൾ തിരിച്ച് താഴോട്ട് ഇറങ്ങി തുടങ്ങി. ഇനി നിങ്ങൾക്ക് നമ്മുടെ മനോഹരമായ റോഡ് കാണിച്ചു തരാം. ഇതിലൂടെയാണ് നമ്മൾ ട്രെക്കിങ് നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ കുലുക്ക് സവാരിയൊക്കെ കഴിഞ്ഞ് വീണ്ടും യാത്ര തുടങ്ങി. അങ്ങനെ വണ്ടി ഒരു സൈഡിൽ പാർക്ക് ചെയ്ത് ഞങ്ങൾ അവിടുന്ന് ബ്രഷിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഒരു ചെറിയ ചായ കുടിച്ച് ഞങ്ങൾ നേരെ വിട്ടു നമ്മുടെ റിസോർട്ടിലേക്ക്. പിന്നെ അന്ന് ഫുൾ ഡേ ഞങ്ങൾ റിസോർട്ടിലായിരുന്നു കേട്ടോ. റിസോർട്ടിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ, ഒന്ന് ചെക്ക് ചെയ്യണം. അങ്ങനെ ഞങ്ങൾക്ക് റൂമിൻ്റെ കീ കിട്ടി. അങ്ങനെ റൂമിലേക്ക് കടന്നു. ഇതായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്തിരുന്ന റൂം. ഇനി നമുക്ക് പുറത്തെ വ്യൂ ഒന്ന് കണ്ടാലോ? ഈ കർട്ടൻ നിൽക്കുക നമ്മൾ കാണുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു പുഴയാണ്. ഇവിടെ പുറത്ത് സിറ്റ് ഔട്ടിൽ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ വന്നു ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ പൂളിലേക്ക് പോയി. തണുപ്പ് കാരണം എല്ലാവർക്കും വെള്ളത്തിലിറങ്ങാൻ ആര് ചാടും ആര് ചാടും എന്നുള്ള തീരുമാനത്തിലാണ് ഞങ്ങൾ. ദേ പറ്റിച്ചേ. അങ്ങനെ പൂളിലെ നീരാടലൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ പുഴയൊന്ന് കാണാൻ പോകാം. അതും കണ്ട് ഞങ്ങൾ നേരെ റൂമിൽ വന്ന് കുറച്ച് റീൽസൊക്കെ അങ്ങ് എടുത്തു. എല്ലാം കഴിഞ്ഞിനായിട്ട് വീണ്ടും ഇവരെ വക പൂളിലൊരു കുളിയും കുറച്ച് ഡാൻസ് കളിയും. അങ്ങനെ സെക്കൻഡ് ഡേ രാവിലെ തന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരു റൂമിൽ ഒത്തുകൂടി. ഇവിടെ നിന്ന് ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോകണം. നമുക്കവിടെ റിസോർട്ടിൽ തന്നെ ഫുഡ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ക്യൂട്ടായിട്ടുള്ളൊരു വാവനെ കണ്ടു കേട്ടോ. മൂപ്പരെനിക്ക് പോസൊക്കെ ഇട്ട് തരാം കേട്ടോ. അവിടെ ബ്രേക്ക്ഫാസ്റ്റിന് അൺലിമിറ്റഡ് ഫുഡായിരുന്നു കേട്ടോ. നമുക്ക് വേണ്ടതെടുത്ത് കഴിക്കായിരുന്നു. ഇതൊക്കെയാണ് ഞാൻ കഴിച്ചത് കേട്ടോ. അങ്ങനെ ഒരു ടേബിൾ നിറയെ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങിയിരുന്നു. ഇനി അപ്പോൾ അവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്യാനുള്ള സമയമായിട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊക്കെ സെറ്റാക്കി നമ്മുടെ ലഗേജ് എടുത്ത് നമ്മളിറങ്ങി. സോറി ഗൈസ്, പറയാൻ മറന്നു, ഇന്ന് ഞങ്ങളുടെ ഫസ്റ്റ് ആനിവേഴ്സറി ആയിരുന്നു. തലേ ദിവസം എല്ലാവരും കേക്ക് വാങ്ങി വെച്ചു 12 മണിക്ക് സർപ്രൈസ് തരാൻ. എങ്കിലോ എല്ലാവരും ക്ഷീണം കാരണം കിടന്നുറങ്ങി. അങ്ങനെ പിറ്റേന്ന് രാവിലെ ഞങ്ങൾ കേക്ക് മുറിച്ചു. ഇനി നിങ്ങൾക്ക് കുരുത്തം കെട്ടൊരുത്തനെ കാണിച്ചു തരാം. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ടാറ്റാ ബൈ ബൈ പറഞ്ഞിറങ്ങി. ഇനി നമ്മുടെ റിസോർട്ടിൻ്റെ ഒരു ഓവർ വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. മൂന്നാറിലൊക്കെ പോകുന്നവർ ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. നമ്പർ ഇവിടെ ഞാൻ കൊടുക്കുന്നതാണ് കേട്ടോ.